ഭഗവാനെ കാണിച്ചു തരുന്ന ആൾ ഗുരുനാഥനാണ്. അപ്പം ആത്മാർത്ഥമായി നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചാൽ ഉടനെ ഗുരുനാഥൻ വരും. ദാ നാരദ മഹർഷിയെ കണ്ടു. നാരദ മഹർഷി ഉടനെ ഹിരണ്യാക്ഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നാരദ മഹർഷിയോട് ചോദിച്ചു, ഈ വിഷ്ണുവിനെ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. അപ്പോഴാണ് വിഷ്ണു കാണിച്ചു കൊടുത്തു, ദാ പോണതാണ് വിഷ്ണു. അയ്യേ, അതൊരു കാട്ടുപന്നിയല്ലേ ചോദിച്ചു. ആ, പന്നിയുടെ രൂപത്തിൽ ഭഗവാൻ വന്നിട്ട് ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുപോവാണല്ലോ. ഭഗവാൻ പന്നിയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ രൂപത്തിൽ വരുമെന്ന് അറിയാനുള്ള സംസ്കാരം ഹിരണ്യാക്ഷനില്ല. എന്ത് ചെയ്യാം? ഭഗവാനല്ലേ ഈ പ്രപഞ്ചം മുഴുവായിരിക്കണത്, ഇവിടുത്തെ ചരങ്ങളും അചരങ്ങളും എല്ലാമായിരിക്കണ ഭഗവാനല്ലേ. ആ സന്ത നാമദേവ് മഹാദേവ് ഉണ്ടായിരുന്നു. നാമദേവൻ ജ്ഞാനദേവനൊക്കെ തുക്കാറാമിൻ്റെ കാലത്ത് നാമദേവ് പാടത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നാമദേവ് വലിയൊരു സെയിൻറ്റാണ്, പക്ഷേ അദ്ദേഹം പാടത്ത് പണിയെടുക്കണു. അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഭാര്യ അദ്ദേഹത്തിന് ഉച്ചയ്ക്കുള്ള ശാപ്പാട് റൊട്ടിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ സബ്ജി ഡാളും സബ്ജിയൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഒരു നായ വന്ന് അതിന് റൊട്ടി എടുത്തുകൊണ്ട് പോയത്രേ. അപ്പോൾ നാമദേവ് പിന്നാലെ നെയ്യിൻ്റെ പാത്രം കൊണ്ട് പോവുക. ആ നിൽക്കൂ ഭഗവാനെ, നായനാരായണ, ഞാനതിൽ നെയ്യ് പുരട്ടി തരാമെന്ന്. നോക്കണം, അതിൽ നെയ്യ് പുരട്ടിയിട്ടില്ല, ചുക്കാ റൊട്ടിയാ. നോക്കൂ, നാമദേവന് നായയിലും നാരായണനെ കാണാൻ സാധിച്ചു.